നമസ്കാരം. വൺ ഇന്ത്യയുടെ ഇന്നത്തെ ദിവസഫലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം മീനരാശിയുടെ ഇന്നത്തെ ഫലം എങ്ങനെയെന്ന് നോക്കാം. സന്താനങ്ങൾ മുഖേന മനസ്സന്തോഷം അനുഭവപ്പെടും. പിതൃഗുണവും ഭാഗ്യപുഷ്ടിയും ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. സാമ്പത്തിക നേട്ടം കൈവരും. ഗ്രഹാന്തരീക്ഷം ശോഭനമായിരിക്കും. ദൂരയാത്രകൾ ആവശ്യമായി വരും. ഇനി മേടം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയും അംഗീകാരവും ലഭിക്കും. ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമാകും. സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. അമ്മയിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കും. ഇടവം. സംസാരത്തിൽ മിതത്വം പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകും. നറുക്കെടുപ്പ് മത്സരങ്ങളിൽ വിജയിക്കും. മിഥുനം. ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും അനുഭവപ്പെടും. വിശേഷ വസ്ത്രാഭരണാദികൾ സമ്മാനമായി ലഭിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയും അംഗീകാരവും ലഭിക്കും. കർക്കിടകം. ഗൃഹനവീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് പ്രമോഷനുള്ള ഉത്തരവ് ലഭിക്കും. പലവിധത്തിലുമുള്ള സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സംസാരം പരുഷമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചിങ്ങം. ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാകും. സാമ്പത്തിക രംഗത്ത് കർശന നിലപാടുകൾ എടുക്കും. കന്നി. പലവിധത്തിൽ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. സംസാരത്തിൽ നിയന്ത്രണം പാലിക്കുക. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമല്ല. തൊഴിൽപരമായി വളരെയധികം ശ്രദ്ധിക്കുക. തുലാം. ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷപ്രദമായിരിക്കും. വിവാഹ സംബന്ധമായി നിർണായക തീരുമാനമെടുക്കാൻ കഴിയാതെ വരും. ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കുക. വൃശ്ചികം. വിലപ്പെട്ട ഗൃഹോപകരണങ്ങൾ വാങ്ങും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ഐശ്വര്യത്തിന് സാധ്യത. മാതാവിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കും. ധനു. മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കും. ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും അനുഭവപ്പെടും. സംസാരം പരുഷമാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മകരം. ആഘോഷങ്ങളിൽ പങ്കെടുക്കും. സിനിമാ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കും. മനസ്സിന് സന്തോഷം തരുന്ന സന്ദേശങ്ങൾ ലഭിക്കും. കുംഭം. അവസാനമായി കുംഭം രാശിയുടെ ഫലം നോക്കാം. സഹോദരങ്ങളിൽ നിന്നോ സഹോദര സ്ഥാനീയർ മുഖേനയോ സാമ്പത്തിക നേട്ടം ഉണ്ടാകും. അവിവാഹിതരുടെ വിവാഹകാര്യത്തിന് അനുകൂല തീരുമാനമെടുക്കാൻ തടസ്സം നേരിടും. കുടുംബപരമായി കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ഇതോടെ ഇന്നത്തെ ദിവസഫലം ഇവിടെ പൂർണ്ണമാകുന്നു. വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക. ശുഭദിനം. നമസ്കാരം.